മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇൻ്റർവ്യൂ ഓടുന്ന രണ്ട് നടന്മാരാണ് ഷൈൻ ടോം ചാക്കോയും അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസനും. ഇവർ രണ്ടുപേരും കൂടെ ഒരു ഇൻ്റർവ്യൂവിൽ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. ഇയർ ഇൻ അറേബ്യ എന്ന് പറയുന്ന ഒരു മൂവിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി ഇവർ രണ്ടുപേരും കൂടെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയുണ്ടായി. അതിനകത്ത് ഭയങ്കര ഭയങ്കര കോമഡി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കോമഡി കുറേ സാധനങ്ങളുണ്ട്. സോ നമ്മളിന്ന് അതാണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോയിലോട്ട് കടക്കാം.
ഇത് ഞാനല്ല, അദ്ദേഹം അദ്ദേഹം
ഞാൻ ചോദിച്ചേ ഇല്ല.
ഇത്
പറഞ്ഞത് അദ്ദേഹത്തിന്റെ കാര്യം മാത്രമാണ്.
ഇവരെ പൊടിയിട്ടാ പോലും കണ്ടിട്ടില്ല ഞാൻ രാത്രി കാലങ്ങളിൽ.
ഞങ്ങളുടെ റൂമുകൾ ഞാൻ
ഇപ്പൊ മനസ്സിലായില്ലേ?
അങ്ങനല്ല, ഞാൻ അവളുടെ റൂമിലും അയ്യോ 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 ഞാൻ എന്റെ റൂമിലും അവൾ അവളുടെ റൂമിലും കിടന്നുറങ്ങും. Sorry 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 sorry.
നാക്കുടക്കിയതാവും അല്ലേ? ഒരു നിമിഷത്തേക്ക് ഞാൻ ഉടലിലേക്ക് പോയി. ഏയ്, അങ്ങനെയൊന്നും വരാൻ വഴിയില്ലായിരിക്കും, ഇവരൊക്കെ നല്ല സുഹൃത്തുക്കളല്ലേ.
ഏയ് അത് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞപ്പോ ആയത് വന്നു പോയതാണ്. പക്ഷെ അതങ്ങനെ ഒരു ഹ്യൂമറായി പോയി അത്.
ഞാനേറ്റു ഞാനേറ്റു
അത് കട്ട് ചെയ്തിട്ടുണ്ടാവില്ലല്ലോ അല്ലേ?
എന്നാലും കട്ട് ചെയ്യൂലായിരിക്കും അല്ലേ?
മൊണ്ടാഷിലേക്ക്.
Thanks.
അതായിരിക്കും തമ്പ്നെയില്.
അതെ,
എന്താ
ഈ ഇൻ്റർവ്യൂവിൽ ഏറ്റവും ഫണ്ണി പാർട്ടാണ് ആ സാധനം. അത് പല ട്രോൾ പേജുകളിലും ഇപ്പം നിറഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ആ ഒരു സാധനം ഒരിക്കലും കട്ട് ചെയ്യാൻ പറ്റില്ല. സോ ഇൻ്റർവ്യൂവിൻ്റെ സോളെന്ന് പറയുന്നത് തന്നെ ഈ ഒരു സാധനമാണ്. ഇങ്ങനെയുള്ള ഐറ്റംസാണ് ധ്യാനിൽ നിന്നും ഷൈനിൽ നിന്നും ഒക്കെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷ തെറ്റിയില്ല, ഈ ഒരു ഭാഗം നല്ല രീതിയിൽ ഇപ്പോൾ ഓടുന്നുണ്ട്.
ഒരു കാര്യം ആലോചിച്ചില്ല. ദുബായി പോയിട്ട് എന്തായാലും ഇവർ രണ്ടുപേരും അങ്ങനെ ചെയ്യില്ല. അവിടെ എത്രയോ വേറെ ആളുകളുണ്ട്.
നല്ല ആളുകളെ.
ഉം,
ഈ ദുബായിൽ നമ്മുടെ ഇവിടുത്തെ റെഡ് സ്ട്രീറ്റ് പോലെ സംഭവങ്ങളൊന്നുമില്ല. വഴിയോരത്തിലെ രാത്രിയിൽ ഇല്ല സംഭവമായിട്ട് നിൽക്കുന്ന ആ പരിപാടിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇതിനൊക്കെ പ്രത്യേകം ബ്രോക്കേഴ്സ് കാണും, അവരായിരിക്കും ഇതിനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അല്ല, ഇവരങ്ങനെ ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അല്ല, ഷൈൻ ഇതെങ്ങനെ അറിയാം?
എല്ലാരും തിരിച്ചു വരൂ.
കാരണം ദുബായി പോയി കഴിഞ്ഞാൽ ആരോ ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങണം.
ഉം.
രാത്രിയല്ല അവിടെ നൈറ്റ് ലൈഫ്, പകലല്ലല്ലോ.
രാത്രിയാണ് അവിടെ നൈറ്റ് ലൈഫ്.
രാത്രിയിലാണ് നൈറ്റ് ലൈഫ്. ഓക്കെ, ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന കക്ഷി, ഇയാൾ ചില സമയത്ത് ഇയാളുടെ വായത് വരുന്ന അല്ലെങ്കിൽ ഇയാളുടെ ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തൊരറിവായി മനുഷ്യന്, എന്തൊക്കെയായി പറയുന്നേ, വലിയ ഏതോ ഫിലോസഫറൊക്കെ ഇത് സംസാരിക്കുന്ന പോലാണ് പുള്ളി സംസാരിക്കുന്നത്. പക്ഷെ ചില സമയത്ത് പുള്ളിയുടെ സംസാരം കേട്ടാ തോന്നും എന്തോ കൂട്ടിയിട്ട് കത്തിച്ചിട്ടാണ് പുള്ളി ഇരുന്ന് സംസാരിക്കുന്ന പോലാണ് ചില സമയത്ത് പുള്ളിയുടെ സംസാരത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിനകത്ത് ഈ കണ്ടതെല്ലാം പോയി കാണാൻ പോകുന്നത് നിജം, ഇതിനകത്ത് ഏതാണ് പോയി ഏതാണ് നിജമെന്ന് നമുക്കറിയാൻ പാടില്ല. സോ ഇവരുടെ ഇന്റർവ്യൂ നൈസ് ഒരു ഇന്റർവ്യൂ ആയിരുന്നു. സോ ഇതായിരുന്നു ഇതിനകത്ത് ഈ ഒരു ഇന്റർവ്യൂവിൽ ഏറ്റവും ഫണ്ണിയസ്റ്റ് പാർട്ട് ഇതായിരുന്നു. സോ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ശരി, ബൈ.